നമസ്കാരം. മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെയും സൂപ്പർ നായികമാരുടെയും ഒക്കെ മക്കൾ, അതുപോലെ തന്നെ സംവിധായകരുടെ മക്കളൊക്കെ സിനിമാ ലോകത്തേക്ക് എത്തുന്നത് ഒരു ട്രെൻഡായി മാറിയ കാലഘട്ടമാണിത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലും മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനും പ്രിയദർശൻ്റെ മകൾ കല്യാണി പ്രിയദർശനും മേനക സുരേഷിൻ്റെ മകൾ കീർത്തി സുരേഷ്, ഫാസിലിൻ്റെ മകൻ ഫഹദ് ഫാസിൽ, അങ്ങനെ ആ ലിസ്റ്റ് അനന്തമായി നീളുകയാണ്. അത്തരത്തിൽ ഒരുപാട് പേരുകൾ വന്നു പോയിട്ടുണ്ട്. അത് സൂപ്പർ താരങ്ങളുടെ മാത്രമല്ല, നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ മക്കൾ സിനിമയിലേക്ക് പ്രവേശിക്കുന്നതും പിന്നീട് അവർ സൂപ്പർ താരങ്ങളായി മാറുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ദിലീപിൻ്റെ മകൾ മീനാക്ഷി സിനിമയിലേക്ക് എത്തുന്നു എന്ന് പണ്ട് മുതലേ പറഞ്ഞു കേൾക്കുന്നതാണ്. പക്ഷേ സിനിമയ്ക്ക് മുമ്പ് വിദ്യാഭ്യാസം, കൃത്യമായ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ദിലീപിൻ്റെ മകളായ മീനാക്ഷി മുന്നോട്ട് പോയത്. ചെന്നൈയിലെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും കഴിഞ്ഞ വർഷമാണ് മെഡിക്കൽ ബിരുദം നേടി മീനാക്ഷി പുറത്തു വന്നത്. അതോടുകൂടി ഒരുപാട് മോഡലിങ്ങിലേക്കും മീനാക്ഷി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം മോഡലിങ്ങിലേക്ക് വന്നിരിക്കുന്നത് ദിലീപിൻ്റെ ഭാര്യ കാവ്യയുടെ ലക്ഷ്യ എന്ന ബ്യൂട്ടിക്കിൻ്റെ പരസ്യത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. സാരിയിലും ചുരിദാറും ഒക്കെയായിട്ട് ഉള്ള ഒരുപാട് മോഡലിംഗ് രംഗത്തേക്ക് മീനാക്ഷി എത്തിയിട്ടുണ്ട്. ഇതിനെ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മീനാക്ഷിയുടെ അമ്മ മഞ്ജു വാര്യരും രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മീനാക്ഷിയുടെ പദ്ധതി കൂടുതലും മോഡലിങ്ങിലേക്ക് തിരിയുക എന്നുള്ളതാണ് എന്നാണ് കേൾക്കുന്നത്. പ്രൊഫഷനൊപ്പം തന്നെ മോഡലിംഗ് രംഗത്തും സജീവമാവുക എന്നതിലുപരിയായിട്ട് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത മീനാക്ഷി സിനിമാ രംഗത്തേക്കും കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ്. മോഡലിങ്ങിലൂടെ സിനിമാ രംഗത്തേക്ക് കൂടി കടക്കുക എന്ന് തന്നെയാണ് മീനാക്ഷിയും ദിലീപും അതുപോലെ തന്നെ മഞ്ജു വാര്യരും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. അതിൽ മികച്ച രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ തന്നെ ഒരു നായികയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വാർത്താ പ്രാധാന്യം മീനാക്ഷിക്ക് ലഭിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. അത്രമാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം തന്നെയാണ് മീനാക്ഷി. അതുകൊണ്ട് നായികയായി രംഗത്തേക്ക് വന്നാൽ വലിയ തോതിൽ ശോഭിക്കാൻ മീനാക്ഷിക്ക് കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ വളരെ അടുത്ത് തന്നെ മീനാക്ഷി സിനിമ നായികാ രംഗത്തേക്ക്, സിനിമാ രംഗത്തേക്ക് കടക്കും എന്ന് തന്നെയാണ് പിന്നെ സിനിമാ ലോകത്തു നിന്നും അറിയാൻ കഴിയുന്നത്.